Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കൂട്ടുകാരെ, നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് ഓടി വന്നോളി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കോഴിക്കോട് കുറ്റിച്ചിറ ഒരു കടയുണ്ടല്ലോ, നമ്മളെ ജാഫർക്കാന്റെ കട. അപ്പോൾ ആ ജാഫർക്കാന്റെ കടയിലുള്ള ഒരു ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഭയങ്കര വൈറലാണ്. പിന്നെ അതുണ്ടെങ്കിൽ ന്യൂസിലൊക്കെ വാർത്ത വന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നല്ല, ബീഫോ ചിക്കനോ ഒന്നല്ല, നമ്മളെ സോയാബീനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നോളി കാപ്പാട് കിച്ചണിലേക്ക്. അപ്പോൾ ഇതാ ഞാൻ സോയാബീന് വെള്ളത്തിലിടാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ള അത്രയും എടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അത്രയാണ് നമ്മൾ എടുക്കുന്നുള്ളത്. ജാഫർക്കാന്റെ കടയിലില്ലേ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇതാണ് ഐറ്റംസ് കേട്ടോ. അതേ മസാലക്കൂട്ട് നമ്മളെന്താ പറയുക, നമ്മളെ ഉമ്മാൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഈ കട ഉള്ളത്. അപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി മൂപ്പരെ ഈ കച്ചവടം കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ന്യൂസിലും കൂടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടാ. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത് കുതിർത്തിടട്ടെ കേട്ടോ. വെള്ളമൊഴിച്ചിട്ട് കുതിർത്തിട്ടിട്ട് നമ്മളിതൊന്ന് നല്ലോണം കുതിരട്ടെ. അതുവരെ വെള്ളം ഒഴിച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ വെള്ളത്തിൽ. അപ്പോൾ ഇതാ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. സോയാബീനിൽ ഉപ്പുണ്ടാവും. ഉപ്പിട്ടിട്ട് ഇതാ ഇങ്ങനെ കുഴക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഓലെ എല്ലാ മസാലക്കൂട്ടും നമുക്ക് പറഞ്ഞു തരൂലല്ലോ ആര്, നമ്മളെ ജാഫർക്ക. അപ്പോൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം നമ്മളെ മസാലക്കൂട്ട് എങ്ങനെയാന്ന് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രം എളുപ്പ പണിക്കാണ് കേട്ടോ. മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, മുളക് പൊടിയുണ്ട്, എല്ലാം കൂടെ ഇട്ടൊന്ന് കുഴച്ച് ഞാൻ വേണ്ടി പൊരിച്ചിട്ട് അവിടെ വെക്കാം. പൊരിക്കുന്നില്ല കേട്ടോ, അപ്പോഴല്ല പൊരിക്കൽ കേട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞതാണ് വാക്കിൽ. അപ്പോൾ ഇങ്ങനെ ഞാൻ വേണ്ടി നമ്മൾ ചിക്കന് ബീഫൊക്കെ ഇങ്ങനെ മസാല ഇട്ട് വെക്കുന്നില്ലേ, കുഴച്ചിട്ട് അതേപോലെ വെക്കാം. ഒരു മണിക്കൂർ ഇത് ഇവിടെ നിന്നിട്ട് മസാല പിടിക്കട്ടെ കേട്ടോ. ഞാൻ കൈ എരിയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കൈ മുളകല്ലേ, അപ്പോൾ കൈ എരിയും, അതുകൊണ്ടാണ് ഞാൻ കവറിട്ടത്. ഇല്ലേ. ഇനി ലാസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് ചേരുവകളും കൂടെ ചേർത്താനുണ്ട്. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ കേട്ടോ. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ ഇവിടെ നിൽക്കട്ടെ കണ്ടോ. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് സോയാബീൻ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കേ.
മസാല ഇട്ടിട്ട്. ഇപ്പോൾ ഇതാ നമ്മളെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ലേശം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇതൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളെ സോയാബീൻ ഇവിടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ kuttichira jafarക്കാന്റേ സോയാബീൻ ഫ്രൈ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയണോ, കമൻറ്റ് പറയണോ. എളുപ്പമാണ്, പക്ഷെ നല്ല ടേസ്റ്റും കൂടാണ് കേട്ടോ. ഇതെന്താണ്, ഈ ചിക്കനോ ബീഫോ ഒന്നുമല്ല, നമ്മളെ സോയാബീനാണ്. ആരും വിശ്വസിക്കൂല കേട്ടോ. ഒന്ന് കപ്പാടിനെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താണ് ഈ ടേസ്റ്റ്, ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് എന്താ പറയുക മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഫ്രൈ പോലെ തന്നെയുണ്ട് കേട്ടോ സോയാബീന്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരയ്ക്കും. Okay, bye bye.